mahalekshmiയുടെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്ന പ്രതാപൻ കമലേശ്വരത്ത് വന്നിട്ട് കരുണയ്ക്കും ഉണ്ണിക്കും വാക്ക് കൊടുക്കുന്നതാണ്. കേൾക്കാൻ കൊതിച്ച ആ വാക്ക് കേൾക്കാനായിട്ട് രണ്ടാളും കാത്തിരുന്നോളാം. കാരണം കരുണ ആകെ തകർന്നിരിക്കുക, mahalekshmiക്ക് ഉള്ള സ്വത്തുക്കളെല്ലാം എഴുതി കൊടുക്കാൻ പോവുക കണ്ണനെന്ന് കേട്ടിട്ട്. അതുകൊണ്ട് ഉടനെ തന്നെ കണ്ണൻ്റെ കാര്യത്തിൽ തൻ്റെ അച്ഛൻ ഒരു തീരുമാനം ഉണ്ടാക്കുമെന്നുള്ളൊരു സന്തോഷം അവൾക്ക് വരട്ടെന്ന് വെച്ചിട്ട് അവളെ ചെന്ന് അറിയിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന നമ്മുടെ മാർക്കോ വാമദേവനെ വിളിക്കുന്നുണ്ട്. പണത്തിന് മേലെ പരുന്തും പറക്കത്തില്ലെന്നല്ലേ പറയുന്നേ, അതുപോലെ തന്നെ നമ്മുടെ മാർക്കോയുടെ മനസ്സ് മാറിയോന്ന് അറിയത്തില്ല. വാമദേവനെ വിളിച്ച് പറയുന്നുണ്ട്, സാറ് പറഞ്ഞതുപോലെ കണ്ണനെ അങ്ങോട്ട് മേൽപോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതാപൻ സാറിന് വാമദേവൻ്റെ ഫോണിലോട്ട് വിളിക്കാനൊരു മടി, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചേ എന്ന് പറഞ്ഞത് കേട്ട് നമ്മുടെ വാമദേവൻ രാത്രി തന്നെ പ്രതാപനെയും മാർക്കോയെയും കണ്ണൻ്റെ ആ ഒരു മരണസ്ഥലമൊക്കെ കാണാനായിട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തായാലും മാർക്കോ ഇങ്ങനൊരു ക്രൂരത ചെയ്ത് കാണത്തില്ല. ഇനി രാത്രി വാമദേവനെ വിളിച്ചിട്ട് വാമദേവനുള്ള പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയത്തില്ല. കാരണം ഇത്രയും നിഷ്കളങ്കരായ കണ്ണനെയും mahalekshmiയും ദ്രോഹിക്കാൻ ഇങ്ങനെ പിന്നാലെ കൂടി സ്വത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ക്രൂരത കാണിച്ച് നടക്കുന്നത് കൊണ്ട് ഇവർക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണോ രാത്രി മാർക്കോ ഇങ്ങനെ വിളിച്ചു വരുത്തുന്നതെന്നും അറിയത്തില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. മാർക്കോ എന്തായാലും ഇത്രയും ഒരു ദുഷ്ടതരം കാണിക്കത്തില്ലെന്നാണ് വിശ്വാസം.